കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രിയപ്പെട്ട മക്കളും shekinah TVയുടെ പ്രേക്ഷകരുമായ എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, mariyam KALATHINTE ADAYALAM എന്ന ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ കഞ്ചിക്കോട്ട് റാണി ജോൺ എന്ന് പറയുന്ന അമ്മയുടെ പ്രിയപ്പെട്ട ഒരു മകൾക്ക് നൽകിയ സന്ദേശങ്ങളാണ് ഈ കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇന്നും പരിശുദ്ധ അമ്മ റാണി ചേച്ചിയിലൂടെ നൽകിയ ചില സന്ദേശങ്ങളുടെ തുടർച്ചയാണ്. അതിനോടൊപ്പം പരിശുദ്ധാത്മ നൽകിയ ചില ബോധ്യങ്ങളും ഞാൻ കൂട്ടിച്ചേർക്കുന്നു. പരിശുദ്ധ അമ്മ റാണി ചേച്ചിയോട് പറഞ്ഞത് ഇപ്രകാരമാണ്: മക്കളെ, നിങ്ങൾ മാതൃകാ ജീവിതം നയിക്കുന്നവരായിരിക്കണം. മാതൃകാ ജീവിതം നയിക്കുന്നവരായിരിക്കണം. ഇന്ന് പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളെ നാം വിലയിരുത്തണം. മാതൃകാ ജീവിതം നയിക്കുന്നവരാണോ നമ്മൾ പരിശോധിക്കണം. ഒരു കുടുംബം, നമ്മൾ ചിലപ്പം പറയാറുണ്ട്, ആ കുടുംബം ഒരു മാതൃകാ ജീവിതം നയിക്കുന്ന കുടുംബമാണ്, ദമ്പതിമാരാണ്. ചില ഭർത്താക്കന്മാരെ നോക്കുമ്പോൾ ആ ഒരു കുടുംബത്തിലെ ആ കുടുംബനാഥൻ ഒരു മാതൃകാ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെ ആ കുടുംബനാഥ, ആ അമ്മ ഒരു മാതൃകാ ജീവിതം നയിക്കുന്ന വ്യക്തിയാണ്. ചില യുവാക്കളെ നോക്കി, കുഞ്ഞുങ്ങളെ നോക്കി, ആ കുഞ്ഞിനെ കണ്ടോ, എന്തൊരു മാതൃകാ ജീവിതമാണ് ആ കുഞ്ഞ് നയിക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരം ലോകത്തിന് മുഴുവനും വലിയ മാതൃക നൽകി ജീവിച്ച പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ ജീവിത അച്ചട്ടായിട്ട് പകർത്തിയ ഒരു കൊച്ചു വിശുദ്ധൻ എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു വലിയ വിശുദ്ധൻ്റെ തിരുനാള് തിരുസഭ ഇന്ന് മെയ് മാസം 6-ാം തീയതി ആഘോഷിക്കുകയാണ്. ഈ വിശുദ്ധനാണ് വിശുദ്ധ ഡൊമിനിക് സാവിയോ. വിശുദ്ധ ഡൊമിനിക് സാവിയോ വിശുദ്ധ ഡോൺ ബോസ്കോയോട് ചേർന്ന്, വിശുദ്ധ ഡോൺ ബോസ്കോയുടെ ഓറട്ടറിയിൽ സ്കൂളിൽ പഠിച്ച, ഡോൺ ബോസ്കോയോട് ചേർന്ന് പഠിച്ച ഒരു വ്യക്തിയാണ്.
ഡോൺ ബോസ്കോയുടെ അടുത്ത് ഡൊമിനിക് സാവിയോ വന്ന് ആദ്യം തന്നെ ഡോൺ ബോസ്കോ പറഞ്ഞത് എന്താണെന്നറിയാവോ? ഒരു കൊച്ച് തുവാല, ഡൊമിനിക് സാവിയോയിലുണ്ടായിരുന്ന കർച്ചീഫ് ഡോൺ ബോസ്കോയ്ക്ക് കൊടുത്തു. ഡൊമിനിക് സാവിയോ അത്ര കൊച്ചു പയ്യനാ, 11 12 13 വയസ്സൊക്കെ അല്ലേ ഉള്ളൂ. ഡോൺ ബോസ്കോ കൊടുത്ത് പറഞ്ഞു, ഞാനാണ് ഈ തുവാല, അങ്ങ് ഒരു തയ്യൽക്കാരനാണ്, ഈശോയ്ക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വസ്ത്രമാക്കി എന്നെ തുന്നിച്ചേർത്താലും, ഒരു ഈശോയ്ക്ക് ഇഷ്ടമുള്ള ഒരു ഉടുപ്പാക്കി എന്നെ തയ്ച്ചെടുത്താലും എന്നും പറഞ്ഞൊരു തുവാല ഡോൺ ബോസ്കോയെ ഏൽപ്പിച്ചത് ഞാൻ ഓർക്കുകയാണ്. ഇപ്രകാരമുള്ള സംഭവങ്ങൾ ഡോൺ ബോസ്കോയുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. കൊച്ചു പയ്യനായ ഡോൺ ബോസ്കോ, അവിടെ ഡോൺ ബോസ്കോ ഓറട്ടറിയിൽ ഒരുപാട് യുവജനങ്ങളുണ്ടായിരുന്നു. ഇവരുടെ എല്ലാം വലിയൊരു മാതൃക ഒരു ബാലനായാണ് ജീവിച്ചത്. പരിശുദ്ധ അമ്മയോടുള്ള വലിയ സ്നേഹം. ഡൊമിനിക് സാവിയോയുടെ ആദ്യ കുർബാന സ്വീകരണ ദിവസം ഡൊമിനിക് സാവിയോ എടുത്ത പല തീരുമാനങ്ങളുണ്ട്. അതിലൊരു തീരുമാനമാണ്, ഈശോയും മാതാവുമായിരിക്കും എൻ്റെ ഏറ്റവും വലിയ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, ബാക്കി എല്ലാവരും അവർ കഴിഞ്ഞേ ഉള്ളൂ എന്നൊക്കെയുള്ള തീരുമാനങ്ങൾ ഡൊമിനിക് സാവിയോ എടുത്ത് ഓർക്കുകയാണ്. പല ഡൊമിനിക് സാവിയോയുടെ അദ്ദേഹത്തിൻ്റെ പ്രഥമ ദിവ്യ സ്വീകരണത്തിൻ്റെ അന്നെടുത്ത തീരുമാനങ്ങളൊക്കെ നമുക്ക് വലിയ മാതൃകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരം മാതൃകാ ജീവിതം നയിക്കുവാൻ വലിയവർക്ക് മാത്രമല്ല കൊച്ചുകുട്ടികൾക്ക് സാധിക്കും. അവർ മറ്റുള്ളവർക്ക് വലിയ പ്രചോദനമായി മാറുന്ന സാഹചര്യം കൊണ്ട് അനേകം വിശുദ്ധർ തന്നെ നമുക്ക് ഈ ലോകത്ത് ഉണ്ടായിട്ടുണ്ട്, മാതൃകാ ജീവിതം നൽകിയ മക്കൾ. ഇന്ന് പരിശുദ്ധ അമ്മ നമ്മളോട് ഓരോരുത്തരും ആവശ്യപ്പെടുന്നത് തന്നെയാണ്, നമ്മൾ മാതൃകാ ജീവിതം നയിക്കുക. എന്നിട്ട് അമ്മ പറഞ്ഞു, ഈ ലോകത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് പ്രായശ്ചിത്തത്തിൻ്റെയും പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും മാതൃകയായി നിങ്ങൾ മാറണം. ഇന്ന് ലോകം ഏറ്റെടുക്കുവാൻ ഒട്ടും ആഗ്രഹിക്കാത്ത മേഖലകളാണ് പരിശുദ്ധ അമ്മ പറഞ്ഞു തരുന്നത്. ഇന്ന് ആർക്കാണ് പരിത്യാഗം ചെയ്യാൻ മനസ്സുള്ളത്? ഇന്ന് ആർക്കാണ് പരിഹാരം ചെയ്യാൻ താല്പര്യമുള്ളത്? ഇന്ന് ആർക്കാണ് ഇതുപോലെ പ്രായശ്ചിത്തവും പരിഹാരവും പരിത്യാഗവും ഒക്കെ ചെയ്യുവാൻ ആഗ്രഹമുള്ളത്? ചിലർക്കൊക്കെ ഉണ്ടാകാം. എന്നാൽ ഭൂരിപക്ഷം പേരും ഇതൊക്കെ ഉപേക്ഷിക്കുക, ഇതൊക്കെ പഴയ തിയോളജിയാണ്, ഇനി ഇന്ന് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഇപ്രകാരമുള്ള കാര്യങ്ങളിൽ നിന്ന് ഓടി അകലാൻ മനുഷ്യൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പരിശുദ്ധം പറയാം, മക്കളെ, നിങ്ങൾക്കൊരു മാതൃകാ ജീവിതം നയിക്കുന്ന വ്യക്തിയായി മാറണമെങ്കിൽ പരിത്യാഗം ഏറ്റെടുക്കണം.
നിങ്ങൾ പ്രാർത്ഥനയിൽ ആഴപ്പെടണം, നിങ്ങൾ പരിഹാര ജീവിതത്തിലേക്ക് കടന്നു വരണം. പരിഹാരത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും പരിത്യാഗത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഒരു ജീവിതം നിന്റെ ജീവിതമാക്കി മാറ്റിയെങ്കിൽ മാത്രമേ നിനക്കൊരു മാതൃകാ ജീവിതം നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇതൊരു വെല്ലുവിളിയാണ്. പരിശുദ്ധ അമ്മയുടെ ഈ മാസം, ഈ മെയ് മാസത്തിൽ നമ്മൾ ഏറ്റെടുക്കുന്ന ഒരു വെല്ലുവിളിയാണ് നമ്മുടെ ജീവിതം പ്രാർത്ഥനയുടെ ജീവിതമാക്കി മാറ്റുവാൻ, പരിത്യാഗത്തിൻ്റെ ജീവിതമാക്കി മാറ്റുവാൻ, പ്രായശ്ചിത്തത്തിൻ്റെ ജീവിതമാക്കി മാറ്റുവാൻ, പ്രിയമുള്ള പരിഹാരത്തിൻ്റെ ജീവിതമാക്കി മാറ്റുവാൻ. പ്രിയമുള്ള സഹോദരരെ, നമ്മുടെ പാപങ്ങൾക്ക് മാത്രമല്ല, ലോകത്തിൻ്റെ ലോകത്തിലെ എല്ലാ ജനങ്ങളുടെയും പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുവാനുള്ള ഒരു വിളിയാണ് പരിശുദ്ധ അമ്മ നമ്മോട് മാതൃകാ ജീവിതം നയിക്കുവാൻ നമ്മൾ ആവശ്യപ്പെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രിയമുള്ള സഹോദരങ്ങളെ, പാപമില്ലാതെ ജീവിക്കുവാൻ, ഒരു മാതൃകാ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരുവാൻ നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത് പാപമില്ലാതെ ജീവിക്കുക എന്നുള്ളതാണ്. പരിത്യാഗത്തിന് വഴിയിലൂടെ, സഹനത്തിന് വഴിയിലൂടെ, പ്രായശ്ചിത്ത വഴിയിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ എന്താണ് നമ്മൾ പരിശ്രമിക്കുന്നത്? പാപത്തെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. പാപത്തെ ഉപേക്ഷിച്ച് ഒരു വിശുദ്ധ ജീവൻ നയിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അതുകൊണ്ടാണ് പത്രോസുകാരുടെ ഒന്നാം ലേഖനത്തെ 4-ാം അധ്യായത്തിൽ പത്രോസ് ഇപ്രകാരം എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ശരീരത്തിൽ പീഡനമേൽക്കുന്നവൻ പാപത്തോട് വിടവാങ്ങിയിരിക്കുന്നു. അതാണ് നമ്മുടെ വിശുദ്ധരൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. നമുക്കറിയാം, വിശുദ്ധ ഫ്രാൻസിസ് അസീസി പുണ്യാളൻ ചില ലൈംഗികമായ ചില പ്രലോഭനങ്ങൾ കടന്നു വന്നപ്പോൾ ഉടുത്തിരുന്ന വസ്ത്രം ഉരിഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന മുൾച്ചെടി, റോസച്ചെടിയുടെ മുള്ളിലേക്ക് വീണ് ഉരുണ്ട് ആ തിന്മയെ കീഴടക്കിയത് സംഭവമാണ്, ഉണ്ടായ സംഭവമാണ്. ഇന്ന് നമുക്കറിയാം, ആ റോസച്ചെടിയിലെ മുള്ളുകളില്ലാത്ത റോസച്ചെടി അസീസിയിലുണ്ട്. നമ്മുടെ തീർത്ഥാടനത്തിന് പോകുമ്പോൾ കാണാനായിട്ട് സാധിക്കും. ശരീരത്തിൽ പീഡനമേറ്റുകൊണ്ട് ആ പാപത്തിൻ്റെ ആ ദുരാത്മാവിനെ അസീസി പുണ്യാളൻ കീഴടക്കിയെങ്കിൽ, പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് നമ്മളൊക്കെ പല പാപത്തിൻ്റെ പീഡകളിലൂടെ കടന്നു പോകുമ്പോൾ ഇന്ന് പരിശുദ്ധ അമ്മ നമ്മോട് പറയുകയാണ്, വചനം പത്രോസുകാരോട് നമ്മോട് പറയുകയാണ്, നിങ്ങൾ പരിത്യാഗത്തിൻ്റെ ജീവിതം, പ്രായശ്ചിത്തത്തിൻ്റെ ജീവിതം ഏറ്റെടുക്കുക. ശരീരത്തിൽ പീഡനമേൽക്കുന്നവൻ പാപത്തോട് വിടവാങ്ങിയിരിക്കുന്നു എന്ന് പത്രോസ്ലീഹാ നമുക്ക് പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ, പ്രിയമുള്ള സഹോദരങ്ങളെ, പാപത്തിൻ്റെ ചില പീഡകളെ നമ്മളെ എന്നേക്കുമായി നമ്മുടെ ജീവിതത്തിൽ അകറ്റി നിർത്തുവാൻ പ്രായശ്ചിത്തത്തിൻ്റെയും പരിഹാരത്തിൻ്റെയും പരിത്യാഗത്തിൻ്റെയും ജീവിതത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാം മനസ്സിലാക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരം നമ്മൾ പാപത്തെ വെറുത്തുപേക്ഷിച്ച് കുമ്പസാരം എന്ന കൂദാശ സ്വീകരിച്ച് വിശുദ്ധ ജീവൻ നയിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. കുമ്പസാരം എന്ന കൂദാശ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മുടെ പാപം ദൈവം ക്ഷമിക്കും.
പിന്നെ ആത്മാർത്ഥമായ അനുതാപത്തോടു കൂടി കുമ്പസാരിച്ച വ്യക്തിയാണെങ്കിൽ പിന്നെ നമ്മൾ ആ പാപത്തിന്റെ പരിണിതഫലമായി നമുക്ക് നിത്യശിക്ഷ ലഭിക്കില്ല, നരകത്തിൽ പോകില്ല. കർത്താവ് നമ്മളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. എന്നാൽ പാപത്തിൻ്റെ ശിക്ഷ പരിണിത ഫലമോ പാപത്തിനുള്ള ഒരു താൽക്കാലിക ശിക്ഷ എന്ന് പറയാമല്ലോ, താൽക്കാലിക ശിക്ഷ, ഈ കാലിക ശിക്ഷയോ പാപത്തിൻ്റെ പരിണിത ഫലം പാപത്തിൻ്റെ കറകളോ കുമ്പസാരത്തിലൂടെ നീങ്ങിപ്പോകുന്നില്ല. അത് നമ്മൾ വ്യക്തം മനസ്സിലാക്കണം. കുമ്പസാരിച്ചത് കൊണ്ട് എല്ലാ പാപത്തിൻ്റെ പരിണിത ഫലങ്ങൾ ശിക്ഷയും നീങ്ങിപ്പോകുന്നുവെന്ന് കരുതരുത്. കുമ്പസാരത്തിലൂടെ നമുക്ക് നിത്യശിക്ഷ നീങ്ങിപ്പോകും. ദൈവം പിന്നെ നമ്മൾ നരകത്തിലേക്ക് വിടില്ല, നമുക്ക് സ്വർഗം കർത്താവ് ഗ്യാരണ്ടി ആയിട്ട് നൽകും. എന്നാൽ പാപത്തിൻ്റെ കറ നീങ്ങിപ്പോകുന്നില്ല, താൽക്കാലിക ശിക്ഷ നീങ്ങിപ്പോകുന്നില്ല. താൽക്കാലിക ശിക്ഷ എന്താണ്? നമ്മൾ ചെയ്യുന്ന ഓരോ പാപത്തിനും ഒരു ശിക്ഷ ഈ ലോകത്ത് തന്നെ നമ്മൾ ഏറ്റെടുക്കേണ്ടിയിരിക്കുന്നു. ഇതാണ് താൽക്കാലിക ശിക്ഷ. ഇത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാനുള്ള ഒരു സംഭവം വിശുദ്ധ ലിഖിതത്തിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്. സാമുവേൽ പ്രവാചകന്റെ രണ്ടാം പുസ്തകത്തിന്റെ 12-ാം അധ്യായത്തിൽ ദാവീദ് രാജാവ് പാപം ചെയ്തപ്പോൾ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ദാവീദ് രാജാവ് പാപം ചെയ്തു. നമുക്കറിയാം, ദാവീദ് രാജാവ് ഉറിയായുടെ ഭാര്യയെ സ്വന്തമാക്കി, പിന്നെ അവനെ പടക്കളത്തിലേക്ക് അയച്ച് മനഃപൂർവ്വം മുൻനിരയിൽ നിർത്തി വധിച്ചു കളഞ്ഞു. അങ്ങനെ വ്യഭിചാരം, കൊലപാതകം, രണ്ട് പാപങ്ങൾ കൃത്യമായി ചെയ്തത് നമുക്ക് വചനത്തിലൂടെ കാണുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ മാരകമായ പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ ദാവീദ് രാജാവിനെതിരായി ദൈവകോപം ജ്വലിക്കുന്നു. ദൈവകോപം നാഥാൻ പ്രവാചകനിലൂടെ ദാവീദിനോട് അരുളി, നീ പാപം ചെയ്തു, നീ പാപം ചെയ്തുകൊണ്ട് വലിയ ശിക്ഷയാണ് നിനക്കും നിന്റെ കുടുംബത്തിനും ഭവനത്തിനും വരാൻ പോകുന്നത് എന്ന് പറഞ്ഞ് എന്തൊക്കെയാണ് വരാൻ പോകുന്നതെന്ന് ശിക്ഷ നാഥാൻ പ്രവാചകനിലൂടെ ദാവീദ് രാജാവിനെ അറിയിക്കുന്നു. ഇപ്രകാരം നാഥാൻ പ്രവാചകൻ ഈ കാര്യങ്ങൾ ദാവീദിനെ അറിയിച്ചപ്പോൾ ദാവീദിന് വലിയ മാനസാന്തരം ഉണ്ടായി. ദാവീദിന് മനസ്സിലായി തൻ്റെ പാപം എത്ര ഗൗരവമായ ശിക്ഷയാണ് അർഹിക്കുന്നതെന്ന്. ദാവീദ് ദൈവസന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിച്ചു, കർത്താവേ എന്നോട് കരുണയായിരിക്കണം. 2 സാമുവേലിൻ്റെ 12-ാം അധ്യായത്തിന്റെ 12, 13 വചനങ്ങളിലൂടെ കാണുന്നു. നമ്മൾ ദാവീദ് നിലവിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ നാഥാൻ പ്രവാചകൻ കർത്താവ് അരുളി ചെയ്തു, നീ എൻ്റെ ദൈവസന്നിധിയിൽ എളിമപ്പെട്ടത് കൊണ്ട് നിന്റെ പാപം ഞാൻ ക്ഷമിച്ചിരിക്കും. ദാവീദിന് വലിയ ആശ്വാസം, നിന്റെ പാപം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഇതാണ് കുമ്പസാരത്തിൽ സംഭവിക്കുന്നത്. നമ്മൾ നിലവിളി ദൈവം എനിക്ക് തെറ്റുപറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ പാപം കർത്താവ് ക്ഷമിക്കുന്നു. എന്നാൽ അതുകൊണ്ട് തീരുന്നില്ല.
സാമുവേൽ പ്രവാചകന്റെ 12-ാം അധ്യായത്തിൽ ഇപ്രകാരം പറയുകയാണ്, എങ്കിലും, തുടർന്ന് പറയുകയാണ് 12, 13 വചനങ്ങളിലൊക്കെ, എങ്കിലും ഈ തെറ്റ് ചെയ്ത് നീ ദൈവത്തെ വേദനിപ്പിച്ചത് കൊണ്ട് നിന്റെ കുഞ്ഞ് മരിച്ചു പോകും. ഇതാണ് താൽക്കാലിക ശിക്ഷ. നിന്റെ കുഞ്ഞ് മരിച്ചു പോകും. ദാവീദിന്റെ പാപം അവൻ നിലവിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ക്ഷമിച്ചു. അവന് പിന്നെ കർത്താവ് നീ ഇനി മരിക്കുകയില്ല എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നീ നിന്റെ പാപം ഞാൻ ക്ഷമിച്ച് നീ മരിക്കുകയില്ല. മരിക്കുകയില്ലെന്ന് പറയുമ്പോൾ ഈ ലോകത്തുള്ള മരണമല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. നിനക്ക് നിത്യമരണം സംഭവിക്കില്ല, നീ നരകത്തിൽ പോകില്ല, നിന്നെ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. അടുത്ത എന്ന് പറയുകയാണ്, എങ്കിലും ഈ തെറ്റ് ചെയ്ത് നീ ദൈവത്തെ വേദനിപ്പിച്ചത് കൊണ്ട് നിന്റെ കുഞ്ഞ് മരിച്ചു പോകും. ഇതാണ് താൽക്കാലിക ശിക്ഷ. ഈ പാപത്തിന്റെ പരിണിതഫലമായി അവൻ ദാവീദ് ഏറ്റെടുത്ത താൽക്കാലിക ശിക്ഷ അവൻ്റെ കുഞ്ഞിൻ്റെ മരണമാണ്. ആ കുഞ്ഞിൻ്റെ മരണത്തിലുള്ള വേദന താൽക്കാലിക ശിക്ഷ ദാവീദ് ഏറ്റെടുക്കേണ്ടി വന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് എല്ലാം നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ സംഭവിക്കുന്ന കാര്യമാണ്. താൽക്കാലിക ശിക്ഷ. ഓരോ പാപത്തിനും ഒരു ശിക്ഷയുണ്ട്. അത് ഏത് രീതിയിൽ കടന്നു വരുമെന്ന് നമുക്കറിയില്ല. അത് നമ്മുടെ കുടുംബത്തിലാകാം, വ്യക്തിപരമാകാം, എങ്ങനെയാണോ താൽക്കാലിക ശിക്ഷ കടന്നു വരുന്നത് അറിയില്ല. അതുകൊണ്ട് ഈ താൽക്കാലിക ശിക്ഷ നമ്മുടെ ജീവിതത്തിൽ മാറിപ്പോകണമെങ്കിൽ, നമ്മുടെ പാപത്തിൻ്റെ പരിണിത ഫലം നമ്മൾ മാറിപ്പോകണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഓരോ പാപത്തിനും പരിഹാരം ചെയ്യണം. ഓരോ പാപത്തിനും ഒരു പരിഹാരമുണ്ട്. ഈ പരിഹാരത്തിലൂടെ മാത്രമാണ് താൽക്കാലിക ശിക്ഷ നീങ്ങുക. അത് നമ്മൾ കുമ്പസാരിച്ച് കഴിയുമ്പോൾ വൈദികൻ നൽകുന്ന പ്രായശ്ചിത്തമല്ല ഈ പരിഹാരം എന്ന് പറയുന്നത്. പരിഹാരം നമ്മൾ ചെയ്യുന്ന ഓരോ പാപത്തിനും നമ്മൾ ഓരോ പരിഹാരം പരിശുദ്ധ അമ്മ പറഞ്ഞില്ലേ, നിങ്ങൾ പരിത്യാഗം ചെയ്യണം, നിങ്ങൾ പ്രായശ്ചിത്തം ചെയ്യണം. പരിഹാരം അത് ചിലപ്പോൾ നമ്മൾ മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കുക, ഇല്ലെങ്കിൽ ഉപവസിച്ച് പ്രാർത്ഥിക്കുക, ഉപവാസം ചെയ്ത് ഏറ്റെടുക്കുക, പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്യുക, ശരീരത്തിൽ പീഡനങ്ങൾ ഏറ്റെടുക്കുക, പല രീതിയിലുള്ള നമ്മൾ കൈവിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കുന്നത് ശരീരത്തിൽ പീഡനം ഏറ്റെടുക്കുന്ന നിമിഷമാണ്. മുട്ടുമേൽ നിന്ന് കരങ്ങൾ വിരിച്ച് പ്രാർത്ഥിക്കുക സഹനമാണ്. ഇതൊക്കെ പരിഹാര പ്രവൃത്തികളാണ്. പരിഹാരം ചെയ്ത് പരിഹാരം ചെയ്ത് നമ്മൾ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുമ്പോഴാണ് പാപത്തിൻ്റെ ശിക്ഷ, താൽക്കാലിക ശിക്ഷ നീങ്ങിപ്പോകുന്നത്. അല്ലെങ്കിൽ കുമ്പസാരത്തിലൂടെ ഇതെല്ലാം നീങ്ങിപ്പോകുന്നില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പം അതുകൊണ്ടാണ് പ്രിയമുള്ള സഹോദരങ്ങളെ, കുമ്പസാരിച്ച് കഴിയുമ്പോൾ നമ്മൾ പാപങ്ങൾ ചെയ്യില്ല, ഇനി ആ പാപം ചെയ്ത് നമ്മൾ തീരുമാനിക്കുന്നു. ഒപ്പം നമ്മൾ പരിഹാര പ്രവൃത്തിയിലേക്ക് കടന്നു വരണം. ഓരോ പാപങ്ങൾക്കും നമ്മൾ പരിഹാരം ചെയ്ത് താൽക്കാലിക ശിക്ഷയിൽ നമ്മൾ മോചനം നേടാനായിട്ട് പരിശ്രമിക്കണം. ഇനി നമ്മൾക്ക് പലപ്പോഴും ഈ നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ ചിലപ്പോൾ ഓർത്തിരിക്കണം എന്നില്ല. ചില പാപങ്ങളൊക്കെ വിട്ടുപോകും, മറന്നു പോകുന്ന ചില പാപങ്ങളുണ്ട്. ഉപേക്ഷയാൽ ചെയ്യുന്ന പല പാപങ്ങളും നമ്മൾ ഓർത്തിരിക്കാറില്ല. ഇപ്രകാരമുള്ള ഈ പാപാവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നമ്മൾ ഓർക്കാത്ത ചില പാപങ്ങളൊക്കെ കടന്നു വരുമ്പോൾ ഇതൊന്നും പരിഹാരം ചെയ്യാൻ ചിലപ്പോൾ സാധിച്ചെന്നിരിക്കില്ല. അപ്പം ഇപ്രകാരമുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഇതെല്ലാം ശുദ്ധീകരണ സ്ഥലത്ത് നമ്മൾ ചെല്ലുമ്പോൾ ഇതിനെല്ലാം പരിഹാരം ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഈ പാപങ്ങൾക്കെല്ലാം പരിഹാരം ചെയ്ത് അതിൽ നിന്ന് മോചനം നേടുവാനായിട്ട് പരിശ്രമിക്കേണ്ടതായിട്ട് ഉണ്ട്. ഇനി പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ശുദ്ധീകരണ സ്ഥലത്ത് എത്തിപ്പെടുമ്പോൾ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുവാൻ എത്ര നാൾ ദൈവം നമുക്ക് അനുവദിച്ചെന്ന് നമുക്കറിയില്ല. അവിടെ എത്തപ്പെടാതിരിക്കുവാനായിട്ട് സഭയിൽ തന്നെ ദൈവം ക്രമീകരിച്ചിരിക്കുന്ന മറ്റൊരു സംവിധാനമാണ് ദണ്ഡവിമോചനം. ദണ്ഡവിമോചനം നമുക്ക് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി നമുക്ക് വേണ്ടി തന്നെ സ്വീകരിക്കാൻ സാധിക്കും. മരിച്ചുപോയ ശുദ്ധീകരണ സ്ഥലത്തിൽ കഴിയുന്ന ആത്മാക്കൾക്ക് വേണ്ടി നമുക്ക് ദണ്ഡവിമോചനം സ്വീകരിക്കാൻ സാധിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ വർഷം 2025 ജൂബിലി വർഷമാണ്. നമുക്കറിയാം, കർത്താവിൻ്റെ ജനനത്തിൻ്റെ ജൂബിലി വർഷം 2025. 2025 ജൂബിലി വർഷത്തിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മുടെ രൂപതയിൽ ചില ഇടവകകളിലൊക്കെ ജൂബിലി വർഷത്തിൻ്റെ കവാടം സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ദണ്ഡവിമോചനത്തിൻ്റെ കവാടമാണ് ചില കത്തീഡ്രലുകളിലും ചില മറ്റ് തീർത്ഥാടന കേന്ദ്രങ്ങളിലും നമ്മുടെ ഈ രൂപതയിൽ പല ദേവാലയങ്ങളിൽ ഈ കവാടം, ഈ ദണ്ഡവിമോചനത്തിൻ്റെ വാതിലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ദണ്ഡവിമോചനത്തിൻ്റെ വാതിലിലൂടെ പ്രവേശിച്ച് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ, ദണ്ഡവിമോചനം സ്വീകരിക്കുവാനുള്ള അതിൻ്റെ ക്രമീകരണങ്ങൾ നമ്മൾ ഏറ്റെടുത്ത് കഴിയുമ്പോൾ നമുക്ക് പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുകയാണ്. അത് നമുക്കറിയാം, ഈ 2025 ജൂബിലി വർഷത്തിൽ മാർപ്പാപ്പ സഭയെ നയിക്കാൻ ദൈവം നിയോഗിച്ചിരിക്കുന്ന മാർപ്പാപ്പ നമുക്ക് നൽകുന്ന കാര്യമാണ്. ഇത് പലർക്കും അറിയില്ല. നമ്മൾ ഏറ്റെടുക്കണം ദണ്ഡവിമോചനം. ദണ്ഡവിമോചനം എന്ന് പറഞ്ഞാൽ എന്താണ്? കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് കുരിശിൽ പരിഹാരം ചെയ്ത കർത്താവിൻ്റെ വിശുദ്ധ കുരിശ് മരണത്തിൻ്റെ യോഗ്യതയിൽ നമ്മുടെ പാപങ്ങൾ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ പിതാവായ ദൈവം സഭയിലൂടെ ക്ഷമിക്കുകയാണ്. നമ്മൾ പൂർണ്ണ ദണ്ഡവിമോചനം സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പാപത്തിൻ്റെ പരിണിത ഫലമില്ല, ആ പാപത്തിന് താൽക്കാലിക ശിക്ഷയില്ല, നിത്യശിക്ഷയില്ല. പൂർണ്ണമായ അതിൻ്റെ പരിണിത ഫലവും ശിക്ഷയും എല്ലാം എടുത്തു മാറ്റപ്പെടുന്ന വലിയ ദൈവാനുഭവത്തിൻ്റെ നിമിഷമാണ് പൂർണ്ണ ദണ്ഡവിമോചനം എന്ന് പറയുക. ഇതാണ് സഭയിൽ 2025 ജൂബിലി വർഷത്തിൽ, അത് ജൂബിലി വർഷം അവസാനിക്കുന്നതോടുകൂടി 2025 ഡിസംബറോടുകൂടി അത് തീരുകയാണ്. നമുക്കറിയാം, അതുകൊണ്ട് ഈ വർഷം ഈ സഭ ഈ അവസരം നമ്മൾ എല്ലാവരും ഉപയോഗിക്കണം. ഇതിന് ചില ക്രമീകരണങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. എന്താണ് ക്രമീകരണങ്ങൾ നടത്തുക? ആദ്യം ദണ്ഡവിമോചനം, പല രീതിയിലുള്ള ദണ്ഡവിമോചനങ്ങൾ സഭയിലുണ്ട്. ഈ ദണ്ഡവിമോചനം നമുക്ക് സ്വീകരിക്കണേ ആദ്യം തന്നെ നമ്മൾ അനുതാപത്തോടു കൂടി കുമ്പസാരിക്കണം. ആത്മാർത്ഥമായ കുമ്പസാരം നമുക്ക് ആവശ്യമാണ്. നല്ല ഒരുക്കത്തോടു കൂടി അനുതാപത്തോടു കൂടി കുമ്പസാരിക്കണം.
കുമ്പസാരിച്ച് കഴിഞ്ഞാൽ അന്ന് തന്നെ അതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേന്നൊക്കെ അടുത്ത ദിവസങ്ങൾ തന്നെ കുമ്പസാരത്തിൻ്റെ ആ വിശുദ്ധിയുടെ, ആ വിശുദ്ധീകരിക്കപ്പെട്ട ആത്മാവിൽ ആ വിശുദ്ധി നഷ്ടപ്പെടാതെ, കുമ്പസാരത്തെ കൃപാവരങ്ങൾ നഷ്ടപ്പെടാതെ തന്നെ എവിടെയാണോ ഈ ദണ്ഡവിമോചനത്തിൻ്റെ കവാടം, ഏത് ദേവാലയത്തിനാണോ ആ മെത്രാൻ, രൂപതയുടെ മെത്രാൻ സ്ഥാപിച്ചിരിക്കുന്നത്, ആ ദേവാലയത്തിൽ നമ്മൾ പോകണം. ആ ദേവാലയത്തിൽ പോയി ആ കവാടം, അതിൻ്റെ കവാടത്തിലൂടെ നമ്മൾ ഉള്ളിൽ പ്രവേശിക്കണം. അപ്പോൾ ദേവാലയത്തിൽ അല്പനേരം സമയം ചെലവഴിച്ച് അവിടെ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്ന സാഹചര്യമുണ്ടെങ്കിൽ, സാധിക്കുമെങ്കിൽ ആ ദേവാലയത്തിൽ തന്നെ വിശുദ്ധ കുർബാനയുടെ സമയം അറിഞ്ഞ് അവിടെ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ ബലിയിൽ നമ്മൾ യോഗ്യതയോടുകൂടി നമ്മൾ സംബന്ധിക്കണം. അങ്ങനെ വിശുദ്ധ കുർബാനയിൽ യോഗ്യതയോടുകൂടി സംബന്ധിച്ച് വിശുദ്ധ കുർബാന നമ്മൾ യോഗ്യതയോടുകൂടി സ്വീകരിക്കണം. ആ ദേവാലയത്തിൽ വിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടി സ്വീകരിച്ച് അതിനുശേഷം കുർബാനയ്ക്ക് ശേഷം അല്ലെങ്കിൽ അത് കുർബാന ഇടയ്ക്ക് എപ്പോഴെങ്കിലും മാർപ്പാപ്പായുടെ നിയോഗങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പം ആ ദേവാലയത്തിൽ കടന്നു ചെന്ന് മാർപ്പാപ്പയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി നമുക്കൊരു വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ ഒരു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവും ഒരു നന്മ നിറഞ്ഞ mariyam ഉം ഒരു പിതാവിനും പുത്രനും ചൊല്ലി മാർപ്പാപ്പായുടെ നിയോഗങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ അത് പ്രാർത്ഥിക്കണം. അത് അതിൻ്റെ ഒരു നിബന്ധനയാണ്, ദണ്ഡവിമോചന നിബന്ധനയാണ്. നമ്മൾ വിശ്വാസ പ്രമാണം ചെല്ലുക. ദേവാലയത്തിൽ എവിടെയാണോ ഈ കവാടം സ്ഥാപിച്ചിരിക്കുന്നത് ആ കവാടത്തിൽ പോയി അതിനുള്ളിൽ ചേർന്ന് ദേവാലയത്തിൽ ഇരുന്ന് പ്രാർത്ഥിച്ച് വിശുദ്ധ ബലി അർപ്പിച്ച് ദിവ്യകാരുണ്യം സ്വീകരിച്ച് മാർപ്പാപ്പയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുക. ഒപ്പം ഒരു സ്വർഗസ്ഥനായ പിതാവ്, ഒരു നന്മ നിറഞ്ഞ mariyam, ഒരു പിതാവിനും പുത്രനും ചൊല്ലി പ്രാർത്ഥിച്ച് കാഴ്ചവെച്ച് കഴിയുമ്പോൾ നമുക്ക് പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന ചെറിയൊരു കാര്യം, അത് സഭയുടെ വലിയ സ്വത്ത് ഭണ്ഡാരത്തിൽ നമുക്ക് ലഭിക്കുന്ന ദൈവ കരുണയാണ്. അതൊക്കെ ലഭിക്കുന്ന യേശുക്രിസ്തു നമുക്ക് കുരിശിൽ നമുക്ക് നേടിത്തന്ന രക്ഷയിൽ സഭ നമ്മളെ ചേർത്ത് വയ്ക്കുകയാണ്. അങ്ങനെ പൂർണ്ണ ദണ്ഡവിമോചനം ആ നേടിക്കഴിഞ്ഞാൽ നമ്മൾ ചെറുപ്പം മുതൽ ഇന്ന് വരെ ചെയ്ത എല്ലാ പാപങ്ങൾക്കും പരിഹാരമായി. അതിന് പിന്നെ താൽക്കാലിക ശിക്ഷയില്ല, നിത്യശിക്ഷയില്ല, അതിന് പരിണിത ഫലങ്ങളില്ല. ദൈവത്തിന് അനന്തമായ കാരുണ്യത്തിൽ നാം പൂർണ്ണ ദണ്ഡവിമോചനത്തിലൂടെ എല്ലാ പാപത്തിൽ നിന്നും അതിൻ്റെ ശിക്ഷയിൽ നിന്നും നമുക്ക് മോചനം ലഭിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ വർഷം സഭ നമുക്ക് ക്രമീകരിച്ചിരിക്കുന്ന ഈ ദണ്ഡവിമോചനത്തിൻ്റെ ഈ വലിയ അനുഗ്രഹം നഷ്ടപ്പെടുത്തരുത്. നിങ്ങളുടെ അടുത്തുള്ള പള്ളികളിൽ, നിങ്ങളുടെ ഇടവകയിൽ, നിങ്ങളുടെ രൂപതയിൽ ഏത് സ്ഥലങ്ങളിലാണ്, ചിലപ്പോൾ ചില ഫൊറോന പള്ളികളിലാകാം, എവിടെയാണോ ഈ ദണ്ഡവിമോചനത്തിൻ്റെ കവാടം നിങ്ങളുടെ രൂപതയിലെ മെത്രാൻ സ്ഥാപിച്ചിരിക്കുന്നത്, അവിടെ ഒരുക്കത്തോടുകൂടി കടന്നു ചെന്ന് ഈ വർഷം ഡിസംബർ മാസം 2025 മുമ്പ്, ക്രിസ്മസിന് മുമ്പ് ഇത് സ്വീകരിച്ച് വിശുദ്ധീകരിക്കപ്പെടുവാൻ എല്ലാവരും പരിശ്രമിക്കുക. ഇവിടെയാണ് പരിശുദ്ധ അമ്മ നമ്മൾ പറഞ്ഞു തരുന്ന ഈ പരിഹാരത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും പരിത്യാഗത്തിൻ്റെയും ഒക്കെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നത്. ഇപ്രകാരമാണ് നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുന്നത്. നമ്മൾ നമ്മോട് ആവശ്യപ്പെടുന്നത് ഇപ്രകാരമാണല്ലോ. ഇപ്രകാരമുള്ള ജീവിതത്തിലൂടെ വിശുദ്ധീകരിക്കപ്പെട്ട് അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിന് ഒരുക്കമുള്ള, യേശുക്രിസ്തുവിന് വേണ്ടിയുള്ള ഒരു ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ പരിശുദ്ധ അമ്മ നമ്മളെല്ലാവരെയും ക്ഷണിക്കുമ്പോൾ അമ്മയുടെ ഈ മെയ് മാസത്തിൽ അമ്മയുടെ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് സഭയിലൂടെ ദൈവം നൽകുന്ന ഈ വലിയ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റി വിശുദ്ധീകരിക്കപ്പെട്ട് എല്ലാ പാപങ്ങളിൽ നിന്നും അതിൻ്റെ ശിക്ഷയിൽ നിന്നും പരിണിത ഫലങ്ങളിൽ നിന്നും മോചിതരാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. പരിശുദ്ധ അമ്മ ഇതിനോട് കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ പരിഹാര പ്രവൃത്തികളും പരിത്യാഗ പ്രവൃത്തികളും പ്രായശ്ചിത്ത പ്രവൃത്തികളുമെല്ലാം പാപികളുടെ രക്ഷയ്ക്കായി, ആത്മാക്കളുടെ രക്ഷയ്ക്കായി കാഴ്ചവെക്കുവാൻ ദൈവം പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുകയാണ്. ആത്മാക്കളുടെ രക്ഷയ്ക്കായി നമ്മുടെ ജീവിതത്തിന് നമ്മുടെ സൽഫലങ്ങൾ, നമ്മുടെ പരിഹാര പ്രവൃത്തികൾ, നമ്മുടെ പ്രായശ്ചിത്ത പ്രവൃത്തികളെല്ലാം കാഴ്ചവെക്കുവാൻ പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കണം. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല, നഷ്ടപ്പെട്ടു പോകുന്ന ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി കൂടി പരിത്യാഗ പ്രവൃത്തിയിലൂടെ അധ്വാനിക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുകയാണ്. വിശുദ്ധ ഡോൺ ബോസ്കോയുടെ ജീവിത ആപ്തവാക്യമാണ്, ജീവിതത്തിലൊരു ആപ്തവാക്യമാണ്, എനിക്ക് ആത്മാക്കളെ തരിക, ബാക്കിയെല്ലാം എടുത്തുകൊള്ളുക. ഇതാണ് പരിശുദ്ധ അമ്മ നമ്മൾ ഓരോരുത്തരോടും ആവശ്യപ്പെടുന്നത്. ആത്മാക്കളെ നേടുവാനുള്ള ഒരു ദാഹം നമുക്കുണ്ടാകണം. എവിടെയെങ്കിലും നഷ്ടപ്പെട്ടു പോകുന്ന ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ഒരു ദാഹം നമുക്കുണ്ടാകണം. യുവജനങ്ങളുടെ ആത്മാക്കൾ, വൃദ്ധരുടെ ആത്മാക്കൾ, കൊച്ചുങ്ങളുടെ ആത്മാക്കൾ, പിന്നെ പ്രായമായവരുടെ ആത്മാക്കൾ, യുവാക്കളുടെ ആത്മാക്കൾ, കുടുംബജീവിതം നയിക്കുന്നവരുടെ ആത്മാക്കൾ, വൈദികരുടെ ആത്മാക്കൾ, സന്യസ്തരുടെ ആത്മാക്കൾ, എല്ലാ ആത്മാക്കൾക്ക് വേണ്ടിയും നമുക്കൊരു ദാഹമുണ്ടാകണം. നമ്മുടെ ആത്മാക്കൾക്ക് വേണ്ടി മാത്രമല്ല. അപ്പോൾ ഈ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതിനുവേണ്ടി പരിഹാരം ചെയ്യുക. എൻ്റെ പരിശുദ്ധ അമ്മ പറഞ്ഞു, മക്കളെ, വിശുദ്ധ കുർബാന നിങ്ങൾ സ്വീകരിക്കുമ്പോൾ, അർപ്പിക്കുമ്പോൾ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ വിശുദ്ധ ബലി അർപ്പിച്ച് കാഴ്ചവെക്കണം. ഓരോ വിശുദ്ധ ബലിയിലൂടെയാണ് ആത്മാക്കൾ രക്ഷപ്പെടുന്നത്. അതുകൊണ്ട് നമ്മൾ അർപ്പിക്കുന്ന ഓരോ വിശുദ്ധ ബലിയിൽ നമ്മൾ നിയോഗം വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ഓരോ നിയോഗം വെക്കുമ്പോഴും ആത്മാക്കളെ മറക്കരുത്. പ്രത്യേകിച്ച് നഷ്ടപ്പെട്ടു പോകുന്ന ആത്മാക്കൾ, ഈ ലോകത്ത് അനേക ആത്മാക്കൾ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നഷ്ടപ്പെട്ടു പോകുന്ന ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ വിശുദ്ധ ബലിയർപ്പിച്ച് പ്രാർത്ഥിച്ച് അവരുടെ ആത്മാക്കളെ നേടാനായിട്ട് പരിശ്രമിക്കണം. അതിനോടനുബന്ധിച്ച് അമ്മ പറയുകയാണ്, നഷ്ടപ്പെട്ടു പോകുന്ന ആത്മാക്കൾക്ക് വേണ്ടി ബലിയർപ്പിച്ച് പ്രാർത്ഥിച്ച് അവരെ നേടുന്നതോടൊപ്പം തന്നെ വിശുദ്ധ കുർബാനയിലാണ് എല്ലാ ആത്മാക്കളെയും ദൈവത്തിന് നേടാനായിട്ട് സാധിക്കുക. നമ്മൾ അവരെ സമർപ്പിക്കുക. ഒപ്പം ജപമാല ചൊല്ലി നഷ്ടപ്പെടുന്ന പോകുന്ന ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ പരിഹാര പ്രവൃത്തികൾ, എന്തെങ്കിലും കൊച്ചു കൊച്ചു പരിഹാര പ്രവൃത്തികൾ, ത്യാഗപ്രവൃത്തികളൊക്കെ ഏറ്റെടുത്ത് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും അധ്വാനിക്കുകയും ചെയ്യണം. അങ്ങനെ ഒരാത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നാം പരിശ്രമിക്കുമ്പോൾ ദൈവസന്നിധിയിൽ നമ്മൾ അത്രമാത്രം വിലയുള്ളവരായി മാറുകയാണ്. നമ്മുടെ ഈ ലോകത്ത് കർത്താവ് കടന്നു വന്നത് എന്തിനു വേണ്ടിയാ? ആത്മാക്കളെ രക്ഷിക്കുന്നതിന് വേണ്ടിയാ. ഈശോ ഏറ്റെടുത്ത ആ ദൗത്യത്തിൽ നമ്മളും പങ്കാളികളാവുകയാണ്. ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പരിശ്രമിക്കുമ്പോൾ, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ഉപവസിക്കുമ്പോൾ, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പരിഹാരം ചെയ്യുമ്പോൾ, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി വിശുദ്ധ ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ജപമാല ചെല്ലുമ്പോൾ എല്ലാം ഈശോയുടെ ആ രക്ഷാകര പദ്ധതിയുടെ ഭാഗമായി നമ്മൾ മാറുകയാണ്. അപ്പൊ ഈശോയുടെ മുമ്പ് നമുക്ക് എത്രമാത്രം വിലയുള്ളവരായി നമ്മൾ മാറുന്നത് തിരിച്ചറിയണം. ഈ ഒരു ആത്മീയ തലത്തിൽ, ആത്മീയമായ ക്രമീകരണങ്ങളിൽ നമ്മളും പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുന്ന മക്കളായി ഈ മെയ് മാസത്തിൽ മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം. ഇപ്രകാരം പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെയും അനുഗ്രഹപ്രദമാക്കി മാറ്റാം. ഒരുപാട് ആത്മാക്കളെ ഈശോയ്ക്ക് വേണ്ടി നേടുന്ന മക്കളായി മാറുവാൻ നമുക്ക് പരിശ്രമിക്കുകയും ചെയ്യാം. പരിശുദ്ധ അമ്മയുടെ ഈ മെയ് മാസത്തിൽ അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് നമ്മളെല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് അമ്മയുടെ ഈ സന്ദേശങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അമ്മയെ ആഗ്രഹിക്കുന്ന രീതിയിൽ, അമ്മ പറഞ്ഞു തന്ന രീതിയിൽ പ്രായശ്ചിത്തത്തിൻ്റെയും പരിഹാരത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഒരു ജീവിതം നയിച്ച് ആത്മാക്കളെ നേടുന്ന മക്കളായി, നമ്മുടെ ആത്മാക്കളും മറ്റുള്ള ആത്മാക്കളെ നേടുന്ന മക്കളായി, കർത്താവ് യേശുക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുന്ന മക്കളായി ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ പൂർണ്ണ സഭയിൽ ദൈവം നൽകിയിരിക്കുന്ന പൂർണ്ണ ദണ്ഡവിമോചനത്തിൻ്റെ എല്ലാ ക്രമീകരണങ്ങളും ഏറ്റെടുത്തുകൊണ്ട് വിശുദ്ധീകരിക്കപ്പെട്ട ആത്മാക്കളുടെ ഉടമസ്ഥരായി ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഈ വർഷം പ്രത്യേകമായി ദൈവം നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എൻ്റെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യ അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടും ഒപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.